വിജയ് സേതുപതിയും നിത്യ മേനോനും ഒന്നിക്കുന്ന അടുത്ത സിനിമയാണ് തലൈവൻ തലൈവി. വിജയ് സേതുപതിയുടെയും നിത്യ മേനോന്റെയും കഥാപാത്രങ്ങളെ ഒരു ഹോട്ടലുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് ടീസർ ഒരുക്കിയിരിക്കുന്നത്. ഇതൊരു കോമഡി റൊമാന്റിക് ചിത്രമെന്നാണ് സൂചന. യോഗി ബാബുവിനെയും ടീസറിൽ നമുക്ക് കാണാൻ കഴിയും. വിജയ് സേതുപതിയും നിത്യ മേനോനും ആദ്യമായി ഒന്നിച്ചെത്തിയ ചിത്രമായിരുന്നു ആർട്ടിക്കിൾ നയന്റി എ. ഇപ്പോഴിതാ ഈ ചിത്രത്തിനു ശേഷം എത്തുന്ന അടുത്ത ചിത്രമാണ് തലൈവൻ തലൈവി. ഇവരുടെ ഈ കോംബോ കാണാൻ ഏറെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ തലൈവൻ തലൈവി ചിത്രത്തിന്റെ ഡബ്ബിംഗ് ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് നിത്യ മേനോൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ.
இதுக்கு மேல பேசினா மூஞ்சிய பரோட்டா கல்ல வச்சு தேய்ச்சி போடுவேன்.
ஆ? ஆ. இனிமே ஒரு வார்த்தை பேச மாட்டோம்.
என்ன பண்ணுவ? ஏய், பேசாத. பேச மாட்டேன் பேச மாட்டேன்னு சொல்லி பேசிட்டே தானே இருக்க நீ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.